ധനലാഭം ഉണ്ടാകുന്നതിന്, സാമ്പത്തിക പുരോഗതി ലഭിക്കാൻ ലക്ഷ്മി വിനായക പൂജയുടെ പ്രാധാന്യം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പലരും വിചാരിക്കുന്ന പോലെ ലക്ഷ്മി വിനായക പൂജ ലക്ഷ്മി ക്ഷേത്രത്തിലല്ല നടത്തേണ്ടത്, ഗണപതി ക്ഷേത്രത്തിൽ നടത്തേണ്ടതാണ്. അല്ലെങ്കിൽ വീടുകളിൽ കളം വരച്ച് നടത്തണം. ഗണപതിയാണ് അതിലെ പ്രധാന ആരാധനാമൂർത്തി. ഗണപതിയുടെ ഭാര്യയായിട്ട് ഒരു ലക്ഷ്മിയെ സങ്കല്പിക്കുന്നുണ്ട്, ഗണേശലക്ഷ്മി. തൻ്റെ പത്നിയായ ഗണേശലക്ഷ്മി ദേവിയെ ഇടതുവശത്തിരുത്തിക്കൊണ്ട് ഭക്തരെ അനുഗ്രഹിക്കുന്ന ഗണപതി ഭഗവാനാണ് ലക്ഷ്മി വിനായക പൂജയിലെ ആരാധനാമൂർത്തി. ആ ലക്ഷ്മി വിനായക മന്ത്രം ഉപയോഗിച്ച് കളം വരച്ച് ലക്ഷ്മി വിനായകനെ മൂന്നിലധികം നിവേദ്യ സാധനങ്ങളൊക്കെയായി സമഗ്രവും സമ്പൂർണവുമായി ഒരു പൂജ നടത്തുകയാണെന്നുണ്ടെങ്കിൽ അതീവ സമ്പൽ സമൃദ്ധി ഉണ്ടാകും എന്നുള്ളത് ഗ്രന്ഥങ്ങളിൽ എടുത്തു പറയുന്ന കാര്യമാണ്. ഗണപതി ക്ഷേത്രങ്ങളിൽ ചെയ്യുമ്പോൾ നെയ്യ് വിളക്ക്, ഉണ്ണിയപ്പം നിവേദ്യം, ലക്ഷ്മി വിനായക മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി, ഇത് 7 ദിവസമെങ്കിലും തുടർച്ചയായിട്ട് ചെയ്യേണ്ടി വരും. 12 ദിവസം ചെയ്താൽ ഏറ്റവും നല്ലത്. നിങ്ങൾ ഒരു ഗുരുവിൽ നിന്നും മന്ത്രദീക്ഷ സ്വീകരിച്ച് ലക്ഷ്മി വിനായക മന്ത്രം കൃത്യമായി നിർദ്ദേശിക്കുന്നതനുസരിച്ച് പതിവായിട്ട് ജപിച്ച് ഉപാസന ചെയ്താൽ അതും നിങ്ങൾക്ക് സമ്പൂർണമായിട്ടുള്ള സാമ്പത്തിക പുരോഗതിക്ക് വഴി തുറക്കുന്നതാണ്.